കരുതലും കൈത്താങ്ങും ഇരിട്ടി താലൂക്ക് അദാലത്തിൽ 32 പേർക്ക് AAY PHH മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി OR Kelu എന്നിവർ കാർഡ് വിതരണം നിർവഹിച്ചു. രണ്ട് മക്കളും മരിച്ച അനാഥയായ പഴശ്ശി കൈനിക്കുഴിക്കൽ വീട്ടിൽ സരോജിനി അമ്മയെ അഴീക്കോട് ഗവൺമെന്റ് വൃദ്ധസദനത്തിൽ പ്രവേശിപ്പിക്കാൻ അദാലത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ജില്ലാ സാമൂഹ്യനീതി ഓഫീസർക്ക് നിർദ്ദേശം നൽകി. ജീവിതകാലത്ത് തന്നെ സംരക്ഷിക്കുവാൻ തയ്യാറാവാത്ത തന്റെ സഹോദരങ്ങൾക്കോ മറ്റവകാശികൾക്കോ തന്റെ സ്വത്തുക്കൾ നൽകാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അവ സർക്കാരിലേക്ക് നൽകാൻ ആഗ്രഹിക്കുന്നതായും പകരം തന്റെ സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കണം എന്നുമായിരുന്നു സരോജിനി അമ്മയുടെ ആവശ്യം. കാഞ്ഞിരപ്പുഴയോട് ചേർന്നുള്ള പുരയിടത്തിന്റെ അതിര് ഇടിഞ്ഞു താഴുന്നതിനാൽ വീട് അപകടാവസ്ഥയിലാണെന്ന പേരാവൂർ തൊണ്ടിയിൽ സ്വദേശി ബിന്ദുവിന്റെ പരാതിക്കും പരിഹാരമായി. റിവർ മാനേജ്മെന്റ് ഫണ്ട് ഉപയോഗിച്ച് മതിൽ കെട്ടി നൽകാനുള്ള നടപടി സ്വീകരിക്കാൻ മന്ത്രി ജില്ലാ കലക്ടർക്ക് നിർദ്ദേശം നൽകി. മഴക്കാലത്ത് പുഴയോട് ചേർന്നുള്ള വീടിന്റെ മുറ്റം ഇടിഞ്ഞു പോകുന്നുവെന്നായിരുന്നു ബിന്ദുവിന്റെ പരാതി. മഴവെള്ളപ്പാച്ചിലിലും മണ്ണിടിച്ചിലിലും വീടിന്റെ ചുമരിന് വിള്ളലും വന്നിട്ടുണ്ട്. കർഷക പെൻഷനിൽ സിറിയക്കിനും ആശ്വാസം. ആറളം ചെടുക്കളം സ്വദേശി MM സിറിയക്കിന് കർഷക പെൻഷൻ കുടിശ്ശിക അനുവദിക്കുന്നതിന് തീരുമാനമായി. ആധാർ ഡ്യൂപ്ലിക്കേഷൻ കാരണമാണ് പെൻഷൻ മുടങ്ങിയതെന്ന് പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ മറുപടി നൽകിയെങ്കിലും ഒരാഴ്ചയ്ക്കുള്ളിൽ വിഷയം പരിഹരിക്കണമെന്ന് മന്ത്രി OR Kelu പറഞ്ഞു. ഇതിനായി ജില്ലാ കൃഷി ഓഫീസറെ ചുമതലപ്പെടുത്തിയ മന്ത്രി പെൻഷൻ കുടിശ്ശിക പരിശോധിക്കണമെന്ന് നിർദ്ദേശം നൽകി. ഇരിട്ടി കീഴൂർ വില്ലേജിലെ പുന്നാട് സ്വദേശിനി വനജയുടെ വീടിന് സമീപമുള്ള ഡ്രെയിനേജ് നീക്കി നിർമ്മിക്കുന്നതിന് ആവശ്യമായ അടിയന്തര നടപടി സ്വീകരിക്കാൻ PWD roads assistant executive എഞ്ചിനീയറോട് മന്ത്രി OR Kelu ഉത്തരവിട്ടു. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി വനജ വിട്ടു നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച ഡ്രെയിനേജ് വഴി വെള്ളം വീടിന്റെ മുൻവശത്തു കൂടി ഒഴുകുന്നുവെന്നും മഴക്കാലത്ത് നടന്നു പോകാനോ വണ്ടി റോഡിലേക്ക് എടുക്കാനോ സാധിക്കുന്നില്ലെന്നും വനജ മന്ത്രിയോട് പരാതിപ്പെട്ടു. തുടർന്നാണ് ഡ്രെയിനേജ് നീക്കി നിർമ്മിക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകിയത്. ആറളം, അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തുകളുടെ അതിർത്തിയായ വെമ്പുഴയുടെ അരികെ കെട്ടി സംരക്ഷിക്കാൻ തൊഴിലുറപ്പ് പദ്ധതിയിൽ പുതിയ പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കാൻ മന്ത്രി OR Kelu അധികൃതർക്ക് നിർദ്ദേശം നൽകി. അദാലത്തിൽ എടൂർ പായം സ്വദേശി TP George നൽകിയ അപേക്ഷയിലാണ് മന്ത്രിയുടെ നടപടി.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.